ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi, 682017.
Hello everyone, Bas Distance ഡിഗ്രിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് കുറേ സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ടാണ്, നമുക്ക് UGC approved ആണോ, വീണ്ടും വരുന്ന ഒരു ഡൗട്ടാണ്. ഓക്കെ, ഇനി അബ്രോഡ് പോയി ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുത്താൽ അബ്രോഡ് പോയി പഠിക്കാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഒരു ഡിഗ്രി ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ അതൊരു യൂസ്ഫുൾ വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഈയിടെയായിട്ട് ഏറ്റവും കൂടുതൽ കേട്ട് വരുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. 2020-ലാണ് നിലവിൽ വന്നതെങ്കിലും UGC PSC അംഗീകരിച്ചിട്ടുള്ളത് 2021-ലാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഇപ്പോൾ ഈ ജോബ് ഓറിയന്റഡ് ആയിട്ട് ചെയ്യുന്ന സ്റ്റുഡൻസ്, അതായത് ജോബിൻ്റെ കൂടെ നമുക്ക് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി എടുക്കുന്ന സ്റ്റുഡൻസും അതല്ലാതെ തന്നെ ഡിപ്ലോമ കോഴ്സിലൂടെ നമുക്ക് ഡിഗ്രി എടുക്കുന്ന സ്റ്റുഡൻസും ഒക്കെ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിൽ നമുക്ക് ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ്, MG university, ഇതിലൊക്കെ നമുക്ക് ആദ്യം നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നു, ഡിഗ്രിയുടെ എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരു ആക്ട് 2021 പ്രകാരം നമ്മൾ ഇപ്പോൾ UGC approved ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി, ഓക്കെ, ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റി, ഏക യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയും കൂടെയാണ് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് 20ഓളം, അതായത് 20-ൽ കൂടുതൽ നമുക്ക് കോഴ്സസ് ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ 20-ൽ കൂടുതൽ കോഴ്സസിലും എല്ലാത്തിനും നമുക്ക് UGC approved ആണ്. ഓക്കെ, അപ്പോൾ കുറേ സ്റ്റുഡൻസ് നമ്മളോട് എൻക്വയറി ആയിട്ട് ചോദിക്കാറുണ്ട്, ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എടുത്താൽ UGC approved ആണോ, അതല്ലാതെ തന്നെ ഇത് വാല്യൂ ഉണ്ടായിരിക്കുമോ, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടായിരിക്കുമോ എന്നൊക്കെ. ഓക്കെ, നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് UGC approved ആയതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ 20-ൽ കൂടുതൽ കോഴ്സസ് നിങ്ങൾക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കായിട്ട് നൽകിയിരിക്കുന്നത്. ഓക്കെ, പിന്നെയുള്ള ഒരു സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ടാണ് ഈ UGC approved ആയിട്ടുള്ള ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യം ഉണ്ടായിരിക്കുമെന്ന്. ഓക്കെ, ഇപ്പോൾ ഈ കേരളത്തിന് പുറത്ത് തന്നെ നിങ്ങളുടെ ഓരോരോ യൂണിവേഴ്സിറ്റിയിൽ എടുത്താലും ഒരു ഗവൺമെൻറ് ജോബിനോ അതല്ലാതെ തന്നെ ഹയർ സ്റ്റഡീസിനോ അല്ലാതെ വേറെ എന്തെങ്കിലും ജോബിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ, അതായത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇക്വലൻസി ആവശ്യമായിട്ട് വരാറുണ്ട്. ഓക്കെ, അപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം കേരളത്തിലെ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ നൽകുന്ന സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള യൂണിഫോം സിസ്റ്റം ആയതുകൊണ്ട്, അതായത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് യൂണിഫോം സിസ്റ്റം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇക്വലൻസിൻ്റെ ആവശ്യം വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നില്ല, കേരളത്തിലത്തെ സ്റ്റുഡൻസിന് ആവശ്യമായിട്ട് വരുന്നില്ല. ഓക്കെ, പിന്നെ ഇത് കൂടാതെ തന്നെ കുറേ സ്റ്റുഡൻസിൻ്റെ ഒരു ഡൗട്ടായിരിക്കും ഇത് കേരളത്തിൽ മാത്രമേ വാലിഡ് ആയിട്ടുള്ളൂ എന്ന്. നമുക്ക് കേരളത്തിൽ മാത്രമല്ല വാലിഡ് ആയിട്ടുള്ളത്, നമുക്ക് ഫോറിൻ കൺട്രിയിലും നമുക്കിത് വാലിഡ് ആയിട്ടുള്ളുണ്ട്. അതായത് UGC approved ആണ്. UGC അല്ലെങ്കിൽ PSC, Indian government approval ഉണ്ട്. പിന്നെ അതല്ലാതെ തന്നെ MHRD approved ആയതുകൊണ്ട്, MHRD എന്ന് പറഞ്ഞാൽ Ministry of Human Resource Development. Okay, അപ്പോൾ ഇത് MHRD approved ആയതുകൊണ്ട് നിങ്ങൾക്ക് ഫോറിൻ കൺട്രീസിലും അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലെ ഹയർ സ്റ്റഡീസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ജോബിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ്, ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ വാലിഡ് ആണ്. ഓക്കെ, അപ്പോൾ അത് ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് UGC, PSC എല്ലാം വാലിഡ് ആണ്, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഈടായിട്ട് കേട്ടിട്ടുള്ള ഒരു തരംഗം സൃഷ്ടിച്ച ഒരു യൂണിവേഴ്സിറ്റി തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസും ഈ യൂണിവേഴ്സിറ്റി തന്നെയാണ് ചൂസ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഏകദേശം ഒരു UGC approved ആണോ, അല്ലാന്നുണ്ടെങ്കിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടോ എന്നൊക്കെ ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണ് വിചാരിക്കുന്നു. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Keep going, happy learning.